നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. വീട് നിർമ്മിക്കാനുള്ള പറമ്പിൽ എങ്ങനെയാണൊരു വാസ്തുമണ്ഡലം ചതുരീകരിച്ചെടുക്കേണ്ടതെന്ന് കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. സമചതുരത്തിലോ ദീർഘചതുരത്തിലോ വാസ്തുമണ്ഡലം തിരിച്ചെടുത്തു കഴിയുമ്പോൾ അതിൻ്റെ കൃത്യം മധ്യത്തിലൂടെ കിഴക്കു പടിഞ്ഞാറായി വരുന്ന ഊർജരേഖ ബ്രഹ്മസൂത്രവും കൃത്യം മധ്യത്തിലൂടെ തെക്കുവടക്കായി വരുന്ന ഊർജരേഖ യമസൂത്രവുമാണ്. ഈ സൂത്രങ്ങൾ വാസ്തുമണ്ഡലത്തെ നാല് തുല്യ ഭാഗങ്ങളായി തിരിക്കുന്നുണ്ട്. സ്ക്രീനിൽ നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. ഇതിൽ ഓരോ ഭാഗവും ഓരോ വാസ്തുഖണ്ഡമാണ്. വടക്കുകിഴക്ക് ഭാഗത്തായി കാണപ്പെടുന്ന ഈ ഖണ്ഡം ഈശാനഖണ്ഡം എന്നറിയപ്പെടുന്നു. എന്നാൽ മനുഷ്യഖണ്ഡമെന്നും ഇതിനെ പറയാറുണ്ട്. ഈശാനഖണ്ഡം അല്ലെങ്കിൽ മനുഷ്യഖണ്ഡം. ഇതുപോലെ തെക്കു പടിഞ്ഞാറായി കാണുന്ന ഈ ഖണ്ഡം നിര്യതിഖണ്ഡമാണ്. ഇതിനെ ദേവഖണ്ഡമെന്നും പറയാറുണ്ട്. നിര്യതിഖണ്ഡം അല്ലെങ്കിൽ ദേവഖണ്ഡം. ഈ രണ്ട് ഖണ്ഡങ്ങളിൽ മാത്രമേ മനുഷ്യാലയം അഥവാ വീട് നിർമ്മിക്കാറുള്ളൂ. ഇവ കൂടാതെയുള്ള മറ്റു രണ്ട് ഖണ്ഡങ്ങൾ വീട് നിർമ്മിക്കാൻ എടുക്കാറില്ല. അപ്പോൾ ഇതുതന്നെയാണ് ഒരു പറമ്പിൽ വീടിൻ്റെ സ്ഥാനം കാണുന്നതിനുള്ള സാമാന്യമായ രീതി. പുരയിടത്തിൻ്റെ ദിക്കുകൾ നിർണയിച്ച ശേഷം ചതുരാകൃതിയിൽ ഒരു വാസ്തുമണ്ഡലം തിരിച്ചെടുക്കുക. അതിൻ്റെ മധ്യത്തിലൂടെ കിഴക്കു പടിഞ്ഞാറായി ബ്രഹ്മസൂത്രവും തെക്കുവടക്കായി യമസൂത്രവും അടയാളപ്പെടുത്തുക. ഇതോടെ നാലു ഖണ്ഡങ്ങളായി തിരിയുന്ന പുരയിടത്തിൽ വടക്കുകിഴക്കേ ഖണ്ഡമായ ഈശാനഖണ്ഡത്തിലോ തെക്കു പടിഞ്ഞാറേ ഖണ്ഡമായ നിര്യതി ഖണ്ഡത്തിലോ വീട് വയ്ക്കുക. എന്നാൽ സാമാന്യം വലിപ്പമുള്ള പറമ്പുകളിൽ മാത്രമേ ഇങ്ങനെ ഖണ്ഡം തിരിച്ച് ഗൃഹം നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. ചെറിയ പുരയിടങ്ങളിൽ ഖണ്ഡം തിരിച്ചാൽ പിന്നെ വീടിന് സ്ഥലം തികഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് വലിപ്പം കുറഞ്ഞ പുരയിടങ്ങളിൽ ഖണ്ഡം തിരിക്കാതെ തന്നെയാണ് വീട് വയ്ക്കാറുള്ളത്. അതെങ്ങനെ എന്ന് ചോദിച്ചാൽ, ചതുരത്തിൽ വാസ്തുമണ്ഡലം തിരിച്ചെടുത്ത ശേഷം വടക്കുകിഴക്കു ഭാഗത്തേക്കോ അതല്ലെങ്കിൽ തെക്കു പടിഞ്ഞാറ് ഭാഗത്തേക്കോ കൂടുതൽ ചേർന്നിരിക്കത്തക്ക വിധത്തിൽ വീട് വയ്ക്കുന്നു. ചേർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ വാസ്തുമണ്ഡലത്തിൻ്റെ അതിരിനോട് ചേർത്ത് വയ്ക്കുക എന്നല്ല അർത്ഥം. വടക്കുകിഴക്കോട്ടാണ് ചേർത്ത് വയ്ക്കുന്നതെങ്കിൽ വീടിന് പുറത്ത് വടക്കും കിഴക്കും ഒഴിച്ചിടുന്നതിനേക്കാൾ കൂടുതൽ സ്ഥലം മറ്റു രണ്ടു ദിക്കുകളിൽ ഒഴിച്ചിടണമെന്നാണ് ഉദ്ദേശിച്ചത്. ആ രീതിയിലായിരിക്കണം വീടിൻ്റെ സ്ഥാനം. ഇനി തെക്കു പടിഞ്ഞാറോട്ട് ചേർത്ത് വയ്ക്കുമ്പോൾ തെക്കും പടിഞ്ഞാറും കുറച്ച് സ്ഥലവും മറ്റു രണ്ടു ദിക്കുകളിൽ കൂടുതൽ സ്ഥലവുമാണ് ഒഴിച്ചിടേണ്ടത്. ഇതാണ് ചെറിയ പറമ്പുകളിലെ സ്ഥാനനിർണയ രീതി. ഇതോടെ സാമാന്യം വലിപ്പമുള്ള പറമ്പുകളിലും വലിപ്പം തീരെ കുറഞ്ഞ പറമ്പുകളിലും വീടിൻ്റെ സ്ഥാനം എവിടെയായിരിക്കണം എന്നതിനെക്കുറിച്ച് പ്രാഥമികമായ ഒരു ധാരണ കിട്ടിക്കാണുമല്ലോ. ഇനി അത്യധികം വലിപ്പമുള്ള പറമ്പുകളിൽ, അതായത് സാമാന്യം വലിപ്പമുള്ളത് എന്ന് നമ്മൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ വലിപ്പമുള്ള സ്ഥലങ്ങളിൽ വീടിൻ്റെ സ്ഥാനം നിർണ്ണയിക്കാൻ മറ്റൊരു മാർഗം കൂടി അവലംബിക്കാറുണ്ട്. അതേക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.